GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. ഭാവിയുടെ സാങ്കേതിക വിദ്യയായി വളരുന്ന നിർമ്മിത ബുദ്ധി രംഗത്തെ ആഗോള കൂട്ടായ്മയായ ഹിരോഷിമ എഐ പ്രോസസ് ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ യുഎഇക്ക് അംഗത്വം ലഭിച്ചു. 49 രാജ്യങ്ങളുടെ കൂട്ടായ്മയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് യുഎഇ ഡിജിറ്റൽ എക്കോണമി, വിദൂര ജോലി ആപ്ലിക്കേഷൻസ് വകുപ്പ് സഹമന്ത്രി ഉമർ അൽ ഉലമയാണ് വെളിപ്പെടുത്തിയത്. ക്ലബിലെ മേഖലയിൽ നിന്നുള്ള ഏക രാജ്യമാണ് UAE. US, UK, Canada, India, Japan, ദക്ഷിണ കൊറിയ, സ്പെയിൻ തുടങ്ങിയ മുൻനിര രാജ്യങ്ങൾ ക്ലബിൽ അംഗമാണ്. ഒമാനിലെ സുഹാറിലുണ്ടായ വാഹനാപകടത്തിൽപ്പെട്ട് മലയാളി ഉൾപ്പെടെ മൂന്ന് പേർ മരിച്ചു. 15 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പാലക്കാട് ഒറ്റപ്പാലം സ്വദേശി സുനിലാണ് മരിച്ചത്. മരിച്ച മറ്റ് രണ്ടുപേർ സ്വദേശി പൗരന്മാരാണെന്ന് റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. സുഹാർ ലിവലിവ റൗണ്ട് ബോട്ടിൽ ഇന്ന് രാവിലെയോടെയായിരുന്നു അപകടം നടന്നത്. തെറ്റായ ദിശയിൽ വന്ന ട്രക്ക് ഇടിക്കുകയായിരുന്നു. ഇതോടെ ഏഴോളം വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ അറിയിച്ചു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
ഇന്ത്യയടക്കം വിവിധ രാജ്യങ്ങളിലേക്ക് ഫുജൈറയിൽ നിന്ന് ദിവസേന വിമാന സർവീസ് ആരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. വൈകാതെ സർവീസുകൾ ആരംഭിക്കാനാണ് ആലോചിക്കുന്നതെന്ന് ഫുജൈറ അന്താരാഷ്ട്ര വിമാനത്താവളം ബിസിനസ് ഡെവലപ്മെന്റ് മാനേജർ മാർക്ക് ഗവൻഡർ അറിയിച്ചു. അറേബ്യൻ ട്രാവൽ മാർക്കറ്റിനോടനുബന്ധിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇതോടെ ജിസിസി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.